അച്ചടക്കമുള്ളൊരു ജീവിത രീതി സ്വായത്തമാക്കിയാൽ മാത്രമേ ജീവിതത്തിൽ വിജയം കൈവരിക്കാനാവുകയുള്ളൂ. അന്തസ്സുള്ള ഏത് ജീവിതത്തിന്റെ പിന്നിലും അഭംഗുരമായ അച്ചടക്കത്തിന്റെ ശക്തി കാണാം എന്ന് സോഫോക്ലിസ് പറഞ്ഞിട്ടുണ്ട്. അച്ചടക്കത്തിന് ഏറ്റവും നല്ല ദൃഷ്ടാന്തമാണ് ഉറുമ്പുകളുടെ ജീവിതം. ഉറുമ്പുകളുടെ ജീവിതത്തിലെ പത്ത് ശതമാനമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞെങ്കിൽ നമ്മുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടും. നമ്മുടെ രാഷ്ട്രീയ ശേഷിയെയും പ്രതിഭയെയും ഫലപ്രദമായി പ്രവർത്തനോന്മുഖമാക്കാൻ ഉതകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ് അച്ചടക്കം. ഐക്യമില്ലാതെ ഒരു രാജ്യത്തിന് നിലനിൽക്കാനാവില്ല. ഐക്യം ഉണ്ടാകണമെങ്കിൽ ജനങ്ങളിൽ ആദ്യം അച്ചടക്കം ഉണ്ടാകണം. അച്ചടക്കമില്ലെങ്കിൽ തീവ്രവാദവും വിഘടനവാദവും ശക്തി പ്രാപിക്കും നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ രാജ്യം സാമ്പത്തികമായി അധഃപതിക്കും. ഈ അച്ചടക്കം പറയുന്നത് അടിച്ചേൽപ്പിക്കാവുന്ന ഒരു ശക്തിയല്ല. അത് രാജ്യമായാലും വ്യക്തികളിലായാലും. നോക്കൂ, നമ്മൾ സ്വയം അച്ചടക്കം പാലിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ നിലനിന്നിരുന്ന കാലത്ത് ആളുകളുടെ മേൽ അധികാരികൾ അച്ചടക്കം അടിച്ചേൽപ്പിച്ചു. അന്ന് രാജ്യത്ത് സമാധാനവും പുരോഗതിയും ഉണ്ടായിരുന്നു എന്നത് ശരി തന്നെ. പക്ഷേ അതേ അടിയന്തരാവസ്ഥ എടുത്തു കളഞ്ഞപ്പോൾ വീണ്ടും തീവ്രവാദ ശക്തികളും വിഘടന ശക്തികളും വികസിച്ചു. രാജ്യം തന്നെ തകിടം മറിഞ്ഞു. ഇന്ന് ലോകരാഷ്ട്രങ്ങൾക്ക് അച്ചടക്കത്തിന്റെ കാര്യത്തിൽ മാതൃകയാക്കാവുന്ന രാജ്യം ജപ്പാനെയാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് തകർന്നടിഞ്ഞ ജപ്പാൻ ഇന്ന് സാമ്പത്തികമായും അമേരിക്കയെക്കാളും മുൻപന്തിയിലാണ്. ജപ്പാൻ ജനതയുടെ അച്ചടക്കമാണ് അതിന് കാരണം. അച്ചടക്കം പാലിക്കാൻ തയ്യാറാകുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഉന്നത വിജയം നേടാൻ കഴിയൂ. വിദ്യാർത്ഥി സ്വയം താല്പര്യപൂർവം അഭ്യസിക്കേണ്ട ഒന്നാണ് അച്ചടക്കം. അല്ലാതെ നിർബന്ധപൂർവം അടിച്ചേൽപ്പിക്കപ്പെടേണ്ടതല്ല.